കവിതയുടെ ആദ്യ പകുതി മാത്രമേ ആലപിക്കുന്നുള്ളൂ, സമയക്കുറവുണ്ട്. മാനസ സരസിന്റെ തീരത്തു നിന്നോ ഗന്ധമാദനഗിരിയുടെ താഴ്വരക്കാട്ടിൽ നിന്നോ കാലത്തിൻ തനൂജകൾ ഋതുകന്യകൾ വന്നു ലാളിച്ചു വളർത്തുന്ന പുഷ്പവാടിയിൽ നിന്നോ മാലമാലയായി മലമലരായി വിരിയുന്ന മാനത്തെ ഗ്രഹതാരാ സഞ്ചയങ്ങളിൽ നിന്നോ തെന്നലിൻ ഹിമഗംഗാതരംഗങ്ങളിൽ ഒരു ധന്യ സൗരഭം ചുറ്റുമൊഴുകിപ്പരക്കുന്നു. ഞാൻ അറിയാതെ മോഹത്തിൻ കടലാസു തോണിയുമിറക്കിക്കൊണ്ടിന്നലെ തുഴയുമ്പോൾ നാണിച്ചു മുഖം കുനിച്ചരികത്തിരിക്കുമെന്നായികയുടെ മോഹമുക്തമാം ശബ്ദം കേട്ടു. പ്രപഞ്ചം നിറയുമീ ദിവ്യ സൗരഭത്തിന്റെ പ്രഭവതി ഗുഞ്ചത്തിൽ ചെന്നിറങ്ങണം നാഥൻ. എവിടെന്നാകിലും ആ പൂവിറുത്തെനിക്കിന്നു തരണം ശ്ലതനീലവേണിയിൽ വാരിച്ചൂടാൻ. പഞ്ചഭൂതാത്മാവാകുമീ ജീവപ്രപഞ്ചത്തെ പുഞ്ചിരിച്ചതിരേക്കും പാർവണേന്ദുവെ എടുത്തു വാരിപ്പുണർന്നറിയിച്ചു ഞാൻ തങ്കം ഞാൻ കയ്യെത്താത്ത പൂവിൽ ഈ പ്രപഞ്ചത്തിൽ. ഉന്മത്ത യുവത്വത്തിൻ ദൃംഭിതാഹങ്കാരത്താൽ എൻ മനസ്സിൻ പുത്തൻ കഞ്ചുകമണിഞ്ഞു ഞാൻ. എതിർപ്പിൻ വജ്രം വച്ചു കച്ചു കെട്ടിയ ഗദ കയ്യിലെടുത്തു നടന്നു ഞാൻ. എതിർപ്പിൻ വജ്രം വച്ചു കെട്ടിയ ഗദ കയ്യിലെടുത്തു നടന്നു ഞാൻ അജ്ഞാത പുഷ്പം തേടി. സിന്ധുഗംഗകൾ വാരിപ്പൊത്തിയ പുളിനങ്ങൾ, മന്ത്രകുംഭഗോപുരകമാനങ്ങൾ, സംഗ്രാമകുടീരങ്ങൾ, ഗോകുലമുരളിക സംഗീതലയലീനയമുനാതരംഗങ്ങൾ, ഗോപികളുടെ വസ്ത്രമലങ്കി വിരിക്കുന്ന ഗോവർദ്ധനോപാന്തങ്ങൾ, വെൺകുളിക്കടവുകൾ, ഋഷിമാർ മന്വന്തര രൂപശില്പങ്ങൾ തീർക്കാൻ പശമണ്ണെടുക്കുന്ന ഹിമവൽ പ്രദേശങ്ങൾ ഇന്ന് ഭാരത പൗരൻ കൈവിലങ്ങെറിഞ്ഞോടി വന്ന് പൊന്നണിയിക്കും ഗ്രാമങ്ങൾ നഗരങ്ങൾ കണ്ടു ഞാൻ. മുന്നിൽ കണ്ടതൊക്കെ തകർത്തു ഞാൻ കല്യാണ സൗഗന്ധിക പൂവനത്തിനു പോകാൻ. ക്ഷണഭങ്കുരമായ മോഹത്തിൻ പ്രതീകമായി മനസ്സിൽ കയ്യും നീട്ടി ദ്രൗപദിയിരിക്കുന്നു. ക്ഷണഭങ്കുരമായ മോഹത്തിൻ പ്രതീകമായി മനസ്സിൽ കയ്യും നീട്ടി ദ്രൗപദിയിരിക്കുന്നു. Thank you.